ഗൈസ്, ഇപ്പൊ സമയം പത്ത് മണിയായിട്ടുണ്ട്. നമ്മൾ സലീമാക്കാനെ കാണാൻ പോവാ കേട്ടോ. സലീമാക്കാനെ കാണാൻ പോവാണ്. മൂപ്പരവിടെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. നമ്മളെന്തായാലും ഇൻഷാല്ല പോയേക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ സലീമാക്കാനെ കാണാൻ പോവാ ഗൈസ്. അസ്സലാമു
വലൈക്കും സ്ലാം. എന്താ വർത്താനം?
എന്താ വർത്താനം?
നല്ല വർത്താനം.
സുഖല്ലേ?
പിന്നെന്താ?
അല്ലാ, ഇന്നലെ മണ്ണാർക്ക പരിപാടി.
ആ
കണ്ടപ്പോ തന്നെ ഞാൻ
ഏ
ആ
അത്
ഓ രക്ഷയില്ല നിങ്ങള്.
പന്തലിങ്ങലല്ലേ? ഏ മാതിങ്ങ ഞാൻ പന്തലിങ്ങ
ഞാൻ ആരെങ്കിലും
ഞാൻ പന്തലിങ്ങൽ ഞാൻ പന്തലിങ്ങൽ ഞാൻ പന്തലിങ്ങൽ വരാം.
വിചാരിച്ചു തന്നെ. ഏ പരിപാടി ഉണ്ടോ?
ഏ പരിപാടി ഉണ്ടോന്നോ?
പരിപാടി ഉണ്ടോ?
പിന്നെ നിങ്ങള് റേഞ്ചല്ലേ, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. രക്ഷയില്ല നിങ്ങള്. ഇന്നലെ പരിപാടി അല്ലേ? ഇന്നലെ അല്ലേ?
ഇന്നലെ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഉം ഞാൻ പോയി.
ഇന്നലെ രാത്രി
ഞാൻ നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മൾ കൊണ്ടുപോയി. പിന്നെ അനൗൺസ് ഏറ്റവും വലിയ
ഫസ്റ്റ് ഞാൻ അവർക്ക് എതിരായിട്ടോ നിങ്ങൾ ആ ഇതിനോട് കൂടെ ഇങ്ങനെ ആ ക്രൗഡ്, അത്രയും ക്രൗഡിനോട് കൂടെ സ്റ്റേജിലേക്ക് എത്തുമ്പോ ഇങ്ങനെ കാണുമ്പോഴേ
ആ ആ
നിങ്ങളെ എടുത്തുണ്ടായി.
അല്ലാ, ഫസ്റ്റ് ടൈം എനിക്ക് ഫസ്റ്റ് കണ്ടപ്പോ ത്രീ ക്രൗഡിനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോണ്ടേ, രക്ഷയില്ല.
ആ പണി തന്നെയാണ്. എന്താണ് അത് വീണാ ഞാൻ അവിടെ അവിടെ വീടന്നെ കാരണം അത്രക്കും ദമ്മാ. പിന്നെ ഈ സെറ്റ് മറ്റേ മറ്റേ ടീം വന്ന് കണ്ട് രണ്ട് സൈഡ് നിന്നോണ്ടാണ് നമുക്ക് ആ സെറ്റപ്പിൽ പോകാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഒരിക്കലും കഴിയില്ല. എന്തൊരു ദമ്മ ചവിട്ടി ഭയങ്കര വേദനക്കാല്. ഇവിടെ ഇങ്ങനെ ഫുള്ള് ചളിയില്ലേ ഞങ്ങള്. അത്രയും ആരാധകര് മണ്ണാർക്കാട് മുതലാട്ടോ.
നിങ്ങള് നിങ്ങൾ എന്നെ മുമ്പ് കണ്ടിട്ടുണ്ടോ?
ആരെ പിന്നെന്താ നമ്മള് കോളേജിങ്ങനെ
എന്നെ കബീറാക്കന്നെ അറിയില്ലേ നിങ്ങള്? മാരങ്കലത്ത് ബാങ്കിലുണ്ടായി
ബാങ്ക് ബാങ്കിൽ വർക്ക് ചെയ്യണ
കോളേജിങ്ങനെ ഇതൊക്കെ അല്ലേ?
ആ ബിൽഡിങ്,
ബാങ്കിൽ വർക്ക് ചെയ്തിരുന്നു.
കെപിറാക്ക എനിക്കറിയാം. കെപിറാക്കാണ് ഞങ്ങളെ വീട് വീടിന്റെ പുറത്ത് ഇതെടുത്തത് ജംഗ്ഷനില്.
ആ ജംഗ്ഷനിലെ ആ ബിൽഡിങ് സെക്യൂറൊക്കെ നോക്കണേ.
ആ സെക്യൂറാക്ക നോക്കണ്ട്. ആ അച്ഛറിയാ.
നിങ്ങളെ വീട് അവിടെയാ?
ആ അതിന്റെ വീടേനി അവിടെ പൊളിച്ചാണ് ഇപ്പൊ കടന്നില്ലേ നിങ്ങളെ നേരെ ചാരി അവിടെ എന്റെ വീട് തറവാട് അത് പൊളിച്ചതാ.
ഏ കട നിന്നാണ്. അത് ശരി,
ആ ഞാൻ അവിടെ ഞാൻ പൊളിച്ചു ഞങ്ങളെ ഞാൻ ഇപ്പൊ താമസം പോത്തിക്കുന്നു കഴിഞ്ഞിട്ട് പുറത്തിറങ്ങില്ലല്ലേ.
പുറത്തിറങ്ങില്ലേ
ആ ഞാൻ ഫുള്ള് മമ്പാട് കോളേജിലല്ലേ. ഞാൻ ഞാൻ ഇവിടെ ഒരു മാസമായിട്ടുള്ളൂ. അതിൽ ഞാൻ ആ ബ്ലോഗ് അവതരിപ്പിച്ച് അനാസിൻ്റെ ഒപ്പം അതിൽ ഞാൻ ഫേമസ് ആയി.
ഒരു മാസം
പിന്നെ അനാസിനെ വിടുന്നില്ല.
നിങ്ങളെ ടൈമാണ്, വേറൊന്നുമില്ല, അത്രേ ഉള്ളൂ.
അതന്നെ അതന്നെ അതന്നെ. പിന്നെ ഞങ്ങൾ എന്തിട്ടാലും തട്ടിപ്പോരാ.
നിങ്ങളെ ചായ എന്തായാലും നിങ്ങളെ വക എനിക്കൊരു ചായ വേണം,
രണ്ട് ചായ എങ്ങനെ വേണ്ടേ? രണ്ട് ചായ
രണ്ട് ചായ എനിക്ക് ഒരു ഇത് മീഡിയം.
സാധാ ചായ. ചാടി ഇരിക്ക.
ഏതാ മീഡിയം? സാധാ ലൈറ്റോ സാധാ.
അതെല്ലാവരും ഇങ്ങനെ തന്നെയാ. ഞാൻ
ആ ശരി.
ഞാനേ എനിക്ക് വ്ളോഗ്, ഞാൻ വ്ളോഗ് ഞാൻ വ്ളോഗ് ഇടുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ഉണ്ടാവും എനിക്ക് ഉറപ്പില്ല.
ഓൻ അതിന്റെ ഓൻ വ്ലോഗ് എടുക്കണ മുമ്പ് പറഞ്ഞ കാണണം.
തന്നെ
ആ ഞാൻ ഇവരോട് ഒരാഴ്ച പറയണേ, എടാ മൂപ്പരെ സലീമൊക്കെ കാണാൻ പോവാ കാണാൻ പോവാ കാണാൻ പോവാ വിചാരിച്ച് കൊറേ പറയണേ.
ഇവൻ കോഴി ഇവൻ കോഴിക്കോട് വർക്ക് ചെയ്യാ
ഇവിടെ തന്നെ
ഇന്നലെ വരാൻ നിന്ന് അപ്പോഴാണ് മണ്ണാർക്കാരോട് പരിപാടി ഉണ്ട്.
ഓനേ.
അപ്പൊ പിന്നെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
എല്ലാരും വന്നിനി. ചെന്നൈ ബോംബെ, ചെന്നൈ ബോംബെ എല്ലായിടത്തും വരും
അല്ലേ, ഇവൻ കോഴിക്കോട് വർക്ക് ചെയ്യാ സ്കൂളിൽ. ഓൻ ആഴ്ചയിലേ വരുള്ളൂ. എപ്പ എല്ലാ ആഴ്ചയും വരും.
തന്നെ.
നമ്മളെ അടുത്ത് അടുത്തേക്ക് പോകണ്ടേ, പറ്റിയിട്ടില്ല വേറെ.
ആ
അതിനും വേണ്ടൊരു ഭാഗ്യേ.
ഇവിടെ എത്ര ജനം വരും എനിക്കറിയോ? ഭയങ്കര ജനം ഇവിടെ.
വൻ കച്ചവടല്ലേ, ഗ്രോത്ത് ആണ്
അതന്നെ.
ആ ശരി,
പിന്നെന്താ
അല്ലേ?
ബർക്കത്താണ്.
പിന്നെന്താ അടിപൊളി.
അവിടെ രതീഷൊക്കെ ഉണ്ടോ അവിടെ?
പ്രതീക്ഷ ഉണ്ട്.
സമൂസ.
പോയാ?
പന്തലങ്ങൾക്ക് പരിചയം ഉണ്ടാവും സലീമാക്ക?
അസ്സലാമു ആ ആ പന്തലിങ്ങിന് പരിചയമുണ്ട്.
പന്തലങ്ങൾ ആർക്കറിയാം?
പന്തലിക്ക് പരിചയമുണ്ടോ? എടാ കൈ കൊടുക്കടാ.
പോലെ ഓക്കെ, ഇൻഷാ കാണാം, ഇൻഷാ. പോയിട്ട് വരീട്ടോ.
എടുത്തോ, വെറുതെ നോപ്പെടുത്താ.
എങ്ങനെ ഓക്കെ.
ഓണോ വീഡിയോ ഓണോ? എന്തായാലും ഇൻഷാ ഞങ്ങൾ പോട്ടെ. ഞാൻ സ്കൂളിൽ സ്കൂളിൽ രണ്ടു കൊല്ലൊക്കെ ആയി, രണ്ടു കൊല്ലത്തിനടുത്തായി.
പോവാ രണ്ടല്ലോ തന്നെ.
അപ്പൊ ഞാൻ വേറെ ഇങ്ങനെ നോക്കാൻ വേണ്ടി തൽക്കാലം സ്കൂളിൽ ഇങ്ങനെ ഇറങ്ങിയതാണ്.
ആ ഞാൻ പിന്നെ അവിടെ അവിടെ നിൽക്കില്ല.
വേറെ
ഞാൻ പഠിപ്പാടെ ഇവിടെ ഞാൻ കാപ്പ് കാണില്ല. വന്നൊക്കെ കുറെ കണ്ടിന്, പിന്നെ കണ്ടൊന്നുമില്ല നിങ്ങളെ.
ആ
എനിക്ക് മനസ്സിലായി സംഭവം. കബീറാക്കാനെ മാനാന്ന് എനിക്ക് എനിക്ക് മനസ്സിലായി. കബീറാക്ക നമ്മളെ കോളേജിൽ ഇങ്ങനെ അവിടെ ഇടക്കിടക്ക് വരലുണ്ട് തന്നെ.
ഞാൻ അപ്പൊക്കെ കാണിച്ചു കൊടുത്തു നിങ്ങളെ ഫോട്ടോയെ. ഇപ്പൊ പറഞ്ഞ് ആദ്യം മനസ്സിലായില്ല സലീമാക്ക.
മൻസൂറാക്കാനെ അറിയാം.
അത് വെച്ച് ഏത് കുറെ ചോദിച്ചു എന്നോട്.
എന്താണ്
ഇപ്പൊ ഫസ്റ്റ് മനസ്സിലായില്ല
മൻസൂറാക്കാനെ അറിയാം അധികം. ഞാൻ ഞാൻ ചേട്ടനെ കബീറാക്ക അറിയാം.
മൻസൂറാക്കാനെ. ആ ഞാൻ ഫോട്ടോ ഇപ്പൊ എവിടെയോ കണ്ടിക്കണ പറഞ്ഞു.
പിന്നെ കമ്മിക്കാരാ. നമ്മുടെ അടുത്ത് വന്നാൽ എല്ലാവരും ഇങ്ങനെ തന്നെ സ്നേഹം ഇഷ്ടപ്പെട്ടിട്ടേ പോവുള്ളൂ, അത് ആരും പോവില്ല, ഇഷ്ടപ്പെട്ടിട്ടേ പോവുള്ളൂ.
ആ നിങ്ങളെ നിങ്ങളെ ക്യാരക്ടറാണത്. ഇപ്പം ചിലപ്പോ വരുന്ന ആൾക്കാർ പല ടെൻഷനും പല ആൾക്കാരായിട്ട് വരുന്നതാവും, പക്ഷെ ഇവിടെ വന്ന ഒരു കൂളാ.
എന്താണ് എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ പ എല്ലാത്തിനും എല്ലാവരും ഒരേമാതിരി നോക്കും ഞാൻ. അതിൻ്റെ ജന്മനല്ലാണ്, അതിൻ്റെ ജന്മം തന്നെയാ.
അത് നിങ്ങള് നിങ്ങള് ട്രീറ്റ് ചെയ്യുന്ന രീതിയാണ്.
എനിക്ക് മനസ്സിലായിക്കണ നിങ്ങളെ വരവ് എന്താണ്.
ഏഹ് എന്നാലേ എന്നാലേ ഇൻഷാ അള്ളാ ഇറങ്ങട്ടെ.
നിങ്ങൾ മാത്രമേ ഉള്ളൂ? ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ഓക്കെ, നമുക്കൊരു ചെറിയ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
തന്നെ ആ തുടങ്ങട്ടെ, ഉഷാറാട്ടെ.
ആ ഇൻഷാ അള്ളാ. ഏഹ് ഞാൻ വീഡിയോ ഉണ്ട് ഇൻഷാ അള്ളാ കാണാം.
അൽഹംദുലില്ലാ. താഴത്തേക്ക് കാണാം.
എല്ലാവർക്കും
അലൈക്കും സ്ലാം. നോക്കട്ടോ,
ആ.
ശരി.
ആയിക്കോട്ടെ, പോയിട്ട് വരും. ഓക്കെ. എനിക്ക് ചായ ചായ എന്താ വേണ്ടത്?